ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ആവോലി കിട്ടിയിട്ടുണ്ട്. ബ്ലേഡ് മീൻ എന്നൊക്കെ അറിയപ്പെടും. അപ്പം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മീനൊന്ന് വെട്ടി വൃത്തിയാക്കണം. ഈ മീൻ വെട്ടി വൃത്തിയാക്കുന്നതിനെക്കാട്ടിലും ഇതാണ് ഇതിൻ്റെ ദേഹത്തൊരു ചുണ്ണാമ്പ് പോലൊരു സംഭവമുണ്ട്. അത് നമ്മൾ നല്ലതുപോലെ കത്തി ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കിയെടുക്കണം. അതായത് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ചുണ്ണാമ്പ് പരുവത്തിൽ ഇളകി വരുന്നത് കണ്ടോ, ആ സാധനം നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ മുള്ളും ചിറകും വാലും കട്ട് ചെയ്ത് കളയണം. അപ്പം മീൻ വെട്ടി വൃത്തിയാക്കിയിട്ട് കാണാം. ഇനി നമുക്കൊരു കത്രിക ഉപയോഗിച്ച് ഇതിൻ്റെ വാലും ചിറകും എല്ലാം കട്ട് ചെയ്ത് കളയാം. മീനെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൻ്റെ ഈ ചെറിയൊരു ഉളുമ്പ് ഇതും പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ലേശം ഉപ്പിട്ടിട്ട് നല്ലപോലെ ചട്ടിയിലിട്ട് ഉരച്ചെടുക്കണം. മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കണം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അതാ നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മീനൊന്ന് വരഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ മീനെല്ലാം വരഞ്ഞ് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം.
മസാലയെല്ലാം മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. അങ്ങനെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടായി വന്നപ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് എണ്ണ ചൂടായപ്പോഴത്തേക്കും മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ടതൊരു 5 മീനായിരുന്നു. ആ മീൻ എണ്ണയിൽ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. നമുക്ക് 2-3 മിനിറ്റ് ഒരു സൈഡ് വേവിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം. അപ്പോൾ നമ്മൾ മീൻ തിരിച്ചിടുകയാണ്. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റത്തേക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള മീനും കൂടി നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതോടെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ഫ്രൈയുടെ പരിപാടി കഴിയുന്നതാണ്. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതും മറ്റു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ആവോലി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ വളരെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് ഫ്രൈ ചെയ്തെടുത്ത് കഴിച്ചാൽ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.